Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പിയിലെ road നവീകരണത്തിന് മഴ പ്രതിസന്ധിയാണെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ. മഴ മാറി നിന്നാൽ പ്രവൃത്തി തുടങ്ങാൻ കഴിയുമെന്നും റോഡ് തകർച്ച വ്യാപാര മേഖലയ്ക്കുണ്ടാക്കുന്ന പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളുടെയും വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. നിലവിൽ റോഡ് തകർച്ചയും ഗതാഗത കുരുക്കും കാരണം ആളുകൾ പട്ടാമ്പിയിലേക്ക് വരാത്ത സാഹചര്യമാണ്. ദീർഘദൂര ബസ്സുകൾ പോലും പട്ടാമ്പി നഗരത്തിൽ പ്രവേശിക്കാതെ മറ്റു വഴികൾ തേടുകയാണ്. ഇത് പട്ടാമ്പിയിലെ വ്യാപാര മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇതിന് എങ്ങനെ പരിഹാരം കാണാമെന്നുള്ള ഉദ്ദേശത്തിലാണ് യോഗം ചേർന്നത്.
എ എക്സ് എപ്പോഴും എന്നോട് പറഞ്ഞു, നമ്മളത് ആലോചിക്കണോ, നമുക്ക് ഒറ്റയടിക്ക് അങ്ങോട്ട് മുന്നോട്ട് പോവാം. ഞാൻ പറഞ്ഞു, ഒരുപാട് പേർക്ക് കിട്ടുന്ന വരുമാനമാണ്, അവരുടെ ജീവിതമാണ്, ഒരു സീസണിന്റെ സമയമാണ്, ഒരുപാട് പേരുടെ തൊഴിൽ പോകും. അതുകൊണ്ട് എന്താണെങ്കിലും ഈ പിന്നെ പെരുന്നാളിന്റെ കച്ചവടം മുടങ്ങണ്ട എന്ന് പറഞ്ഞ് ഇരുപത് ദിവസം അങ്ങനെ നമ്മൾ മാറ്റി വെച്ചു. അല്ല, അത് പറയാനല്ല ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മള് കച്ചവടം മുടക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട.
അല്ല, അങ്ങനെ പറയുന്നില്ല.
നിങ്ങൾക്കില്ല, പക്ഷെ എന്നാലും ചിലപ്പോൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ.
അങ്ങനെ ഒരു വാക്കേ വന്നിട്ടില്ല.
ഇപ്പൊ എന്താ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ വാരണാസി ഗേറ്റ് ആണെങ്കിലും വളരെ വേഗത്തിൽ ചെയ്ത് തീർക്കാന്ന് വിചാരിച്ചു വന്നതാണ്. പക്ഷെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ പെരുമഴ. ഈ പെരുമഴ ഉള്ള സമയത്ത് നമ്മൾ വർക്ക് ചെയ്താൽ റോഡ് ക്വാളിറ്റി ഉണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞാൽ പൊളിയും. ഇപ്പൊ നിങ്ങൾ വേണ്ട, ഒരു ഉദാഹരണം വേണ്ട, നമ്മളെ പുലാമന്തോളിൽ നിന്ന് അങ്ങോട്ടുള്ള റോഡ് പൂർത്തീകരിച്ച റോഡാണ്, ഇപ്പൊ വീണ്ടും പൊളിഞ്ഞു, പുലാമന്തോൾ ടു പെരിന്തൽമണ്ണ. അത് നമ്മൾ ആലോചിച്ചാൽ മതി. അതുപോലെ ഒരുപാട് റോഡുകൾ. അപ്പൊ ഈ സമയത്ത് നമ്മൾ പൊളിച്ച് പണിയെടുക്കുക എന്നുള്ളതാണ് ഓപ്ഷൻ ഉള്ളത്. പക്ഷെ അത് മഴ ഒന്ന് കുറയാതെ ചെയ്താൽ ഇതേ നിങ്ങൾ തന്നെ പറയും, റോഡ് ഇതൊക്കെ റോഡ് പൊളിച്ചിട്ടു, ആകെ വെള്ളമാണ്, ചളിയാണ്. അപ്പൊ പൈപ്പിന് ബാക്കി ഭാഗം കീറി കഴിഞ്ഞാൽ ആ ഇതിൽ ചിലപ്പോൾ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ആള് വീഴും.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി unit president Girish Pattambi, general secretary Santhosh, treasurer Abulais, secretariat അംഗങ്ങളായ അബ്ദുൾ ജബ്ബാർ, സത്താർ, ഹനീഫ, സനൂപ്, മുജീബ് തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.